ഇലക്ട്രോൺ, ഏഴ് പ്രോട്ടോൺ, നാല് ന്യൂട്രോൺ. മൂന്ന് ഇലക്ട്രോൺ, മൂന്ന് proton, L shell, M shell. ശരിയല്ലേ? നമുക്കറിയാം ഡി ഓർബിറ്റലിലുള്ള ഒരു ഇലക്ട്രോണിന് സാധ്യമായ N, L, M. Hi friends, welcome to Competitive Cracker. L P U P എക്സാംസിന് തയ്യാറെടുക്കുന്നവർക്ക് atom, ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് അല്ലേ? പി എസ് സി എക്സാംസിനൊക്കെ തന്നെ ആറ്റം അല്ലെങ്കിൽ ആറ്റത്തിന്റെ ഘടനയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ എൽ പി യു പി എക്സാംസിനും ഈ ഭാഗത്ത് നിന്ന് ചോദ്യം ഉറപ്പാണ്. അപ്പോൾ പ്രീവിയസ്ലി പി എസ് സി എക്സാംസിന് ചോദിച്ചിട്ടുള്ള ആറ്റം ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആറ്റത്തിന്റെ ഘടനയുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി നമ്മളിനി എൽ പി യു പി എക്സാംസിന് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. ചോദ്യങ്ങളുടെ നിലവാരം അളന്ന് അറിഞ്ഞ് പഠിക്കുന്നതാണ് എപ്പോഴും നല്ല റാങ്കിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആറ്റത്തിന്റെ ഘടനയിൽ നിന്ന്, അറ്റോമിക് സ്ട്രക്ചറിൽ നിന്ന് വരുന്നത് എന്ന് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. ലിഥിയം അറ്റോമിക് നമ്പർ മൂന്നാണ്, മാസ് നമ്പർ ഏഴാണ്. എന്ന ആറ്റത്തിലെ മൗലിക കണങ്ങളുടെ എണ്ണം എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അതായത് ലിഥിയം, ലിഥിയം എന്ന് പറയുമ്പോൾ ലിഥിയത്തിന്റെ അറ്റോമിക് നമ്പർ മൂന്നാണ്, മാസ് നമ്പർ എന്താണ്? ഏഴാണ്. ഇതിലെ മൗലിക കണങ്ങളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. മൗലിക കണങ്ങളുടെ എണ്ണം നോക്കിയേ, നമുക്കറിയാം അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോട്ടോണുകളുടെ എണ്ണം അഥവാ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് അല്ലേ? അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് പ്രോട്ടോണുകളുടെ അഥവാ ഇലക്ട്രോണുകളുടെ എണ്ണമാണ്. എന്നാൽ മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും തുകയാണ്. മാസ് നമ്പർ എന്താണ്? പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും തുകയാണ്, ശരിയല്ലേ? അപ്പോ നമുക്കിവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? മൂന്ന് ഇലക്ട്രോൺ, നാല് പ്രോട്ടോൺ, നാല് ന്യൂട്രോൺ. മൂന്ന് ഇലക്ട്രോൺ, മൂന്ന് പ്രോട്ടോൺ, ഏഴ് ന്യൂട്രോൺ. മൂന്ന് ഇലക്ട്രോൺ, ഏഴ് പ്രോട്ടോൺ, നാല് ന്യൂട്രോൺ. മൂന്ന് ഇലക്ട്രോൺ, മൂന്ന് പ്രോട്ടോൺ, നാല് ന്യൂട്രോൺ. ഇതാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം മൂ ലിഥിയത്തിലെ അറ്റോമിക് നമ്പർ മൂന്നായതുകൊണ്ട് ലിഥിയത്തിനകത്ത് മൂന്ന് പ്രോട്ടോണും മൂന്ന് ഇലക്ട്രോണും ഉണ്ട് എന്ന് നമുക്കറിയാം അല്ലേ? അതില് അതില് മൂന്ന് ഇലക്ട്രോണും മൂന്ന് പ്രോട്ടോണും വരുന്നത് എവിടെയാണ്? ഈ ഓപ്ഷനിലാണ്. ഇനി അടുത്തത് ഇതിനകത്ത് എത്ര ന്യൂട്രോൺ ഉണ്ടെന്ന് അറിയാനായിട്ട് നമുക്കറിയാം മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ന്യൂട്രോണുകളുടെ എണ്ണമാണ്. കാരണം നമുക്കറിയാം തുക, പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും കൂടി തുകയാണ് മാസ് നമ്പർ. പ്രോട്ടോണിന്റെ എണ്ണമാണ് അറ്റോമിക് നമ്പർ അല്ലേ? അപ്പോൾ ഇതിന്റെ തുകയാണ് ഇത്. അതിൽ മൂന്ന് നമുക്കുണ്ട്, ബാക്കി ഇത് കാണാൻ ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ മതി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറച്ചാൽ കിട്ടുന്നത് ന്യൂട്രോണുകളുടെ എണ്ണമാണ്. അപ്പൊ എത്രയായി? നാലേന്ന് കിട്ടി. അപ്പൊ നാല് ന്യൂട്രോൺ, മൂന്ന് പ്രോട്ടോൺ, മൂന്ന് ഇലക്ട്രോൺ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ ഡി. അപ്പൊ ഇത്തരത്തിലുള്ള ന്യൂട്രോൺ കണ്ടുപിടിക്കാവുന്ന കണക്ക് എളുപ്പമാണ്. നമുക്കറിയാം മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറച്ചാൽ ന്യൂട്രോണുകളുടെ എണ്ണമാണ്. അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എന്താണ്? പ്രോട്ടോണിന്റെ എണ്ണം അഥവാ ഇലക്ട്രോണിന്റെ എണ്ണമാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇലക്ട്രോൺ കണ്ടുപിടിക്കാനും പ്രോട്ടോൺ കണ്ടുപിടിക്കാനും ന്യൂട്രോൺ കണ്ടുപിടിക്കാനും ഈ ഒരു ഫോർമുല, അതായത് അതിന്റെ ആ ഒരു ഈ ഒരു ഫോർമുല, അതായത് മാസ് നമ്പറും മാസ് നമ്പറും അറ്റോമിക് നമ്പറും തരുന്ന ഈ ഒരു സ്ട്രക്ചർ മാത്രം മതി. ഇതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം കണ്ടുപിടിക്കാം? ആ പ്രോട്ടോണിന്റെ എണ്ണം കണ്ടുപിടിക്കാം, ഇലക്ട്രോണിന്റെ എണ്ണം കണ്ടുപിടിക്കാം, അതുപോലെ തന്നെ എന്താണ് ന്യൂട്രോണിന്റെ എണ്ണവും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ? യെസ്. അടുത്തത് അറ്റോമിക നമ്പർ പതിമൂന്നും മാസ് നമ്പർ ഇരുപത്തിരണ്ടും ആയ ഒരു ആറ്റത്തിൽ എത്ര ന്യൂട്രോണുകൾ ഉണ്ട് എന്നാ ചോദിച്ചിരിക്കുന്നത്. സെയിം ചോദ്യം തന്നെയാണ്, അപ്പുറത്തെ ചോദിച്ചത് തന്നെ തിരിച്ച് ഇപ്പുറത്ത് ചോദിച്ചിരിക്കുന്നു, ഇത്തിരി വ്യത്യസ്തപ്പെടുത്തി. അപ്പൊ ന്യൂട്രോണിന്റെ എണ്ണം കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങൾ പി എസ് സി പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടെന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? നോക്കാം, അറ്റോമിക് നമ്പർ പതിമൂന്നാണ്, മാസ് നമ്പർ ഇരുപത്തിരണ്ടാണ്. നമുക്കറിയാം എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ കണ്ടാൽ എളുപ്പത്തിൽ മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറയ്ക്കുന്നതാണ് എന്ത്? ന്യൂട്രോണിന്റെ എണ്ണം. മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറയ്ക്കുന്നതാണ് എപ്പോഴും ന്യൂട്രോണിന്റെ എണ്ണം എന്ന് പറയുന്നത്. അപ്പൊ എത്രയാണത്? എത്രയാണ്? ഇരുപത്തിരണ്ടിൽ നിന്ന് പതിമൂന്ന് കുറച്ചാൽ എത്രയാണ്? ഒമ്പതാണ്, ശരിയല്ലേ? ഒമ്പതാണ്. അപ്പൊ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ഒമ്പതാണ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള പ്രോബ്ലം ക്വസ്റ്റ്യൻസ് എല്ലാം സാധാരണ നമുക്കറിയാം. അറ്റോമിക് സ്ട്രക്ചറിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്കറിയാം. എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്? ഭാരം കൂടിയ കണം, ഭാരം കുറഞ്ഞ കണം, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്, പ്രോട്ടോൺ കണ്ടുപിടിച്ചത്, അങ്ങനെ നമ്മൾ സ്ഥിരം പഠിക്കുന്ന, നമുക്ക് സ്ഥിരം അറിയുന്ന കുറെ ചോദ്യങ്ങളുണ്ട് അല്ലേ? അത് കൂടാതെ ഇത്തരത്തിലുള്ള പ്രോബ്ലംസും നമുക്ക് ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്ന ആ ടോപ്പിക്കിൽ ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇവിടെ മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറയ്ക്കുമ്പോൾ, മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ന്യൂട്രോണിന്റെ എണ്ണം കിട്ടും എന്നുള്ള ഒരു പൊതുതത്വം നമുക്ക് മനസ്സിലായി. ക്ലിയർ അല്ലേ? അടുത്തത് അറ്റോമിക സംഖ്യ പതിനൊന്നായ മൂലകത്തിന്റെ അറ്റോമിക സംഖ്യ പതിനൊന്നായ മൂലകത്തിന്റെ എൽ ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകളുണ്ട്? അറ്റോമിക സംഖ്യ പതിനൊന്നായ മൂലകത്തിന്റെ എൽ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ടെന്നാ. അപ്പൊ നമുക്കറിയാം അറ്റോമിക് നമ്പർ പതിനൊന്നാണ്. അപ്പൊ K shell, L shell, M shell, ശരിയല്ലേ? നമുക്കറിയാം കെയില് രണ്ട്, മൊത്തം അറ്റോമിക് സംഖ്യ പതിനൊന്ന് എന്ന് പറയുമ്പോൾ ഇലക്ട്രോണിന്റെ എണ്ണം എത്രയാ? അറ്റോമിക സംഖ്യ പതിനൊന്ന് എന്ന് പറയുമ്പോൾ ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാ? പതിനൊന്നാണ്. അപ്പൊ ആ പതിനൊന്ന് ഇലക്ട്രോൺ രണ്ടെണ്ണം കെയില്, എട്ടെണ്ണം എല്ലില്, എട്ടും രണ്ടും പത്ത്, എമ്മിൽ എത്രയാണ്? ഒന്ന് അല്ലേ? അപ്പൊ എട്ടും രണ്ടും പത്തും ഒന്നും പതിനൊന്ന്. ഇങ്ങനെയാണ് അതിന്റെ ഇലക്ട്രോൺ വിന്യാസം വരുന്നത്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എൽ ഷെല്ലിന് എത്ര ഇലക്ട്രോണുകൾ ഉണ്ട് എന്നാണ്. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടി എട്ട് ഇലക്ട്രോണുകളാണ് എൽ ഷെല്ലിലുള്ളത് അല്ലേ? ക്ലിയർ അല്ലേ? എട്ട് ഇലക്ട്രോണുകളാണ് എൽ ഷെല്ല്. അറ്റോമിക് നമ്പർ പതിനൊന്ന് എന്ന് പറയുമ്പോൾ ആ ആദ്യത്തെ കെ ഷെല്ല് രണ്ട്, എൽ ഷെല്ല് എട്ട്, ബാക്കി എട്ട് രണ്ടും പത്തായി, ബാക്കി ഒരെണ്ണം എമ്മിലേക്ക്. അപ്പൊ എല്ലിൽ എത്രയാ? എട്ട് ഇലക്ട്രോണുകളാണുള്ളത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം നമുക്ക് എങ്ങനെ വരുന്നുണ്ട്? പി എസ് സിക്ക് ആറ്റത്തിന്റെ ഘടനയിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്ട്രക്ചർ ഉൾപ്പെടെ നമ്മൾ അറിഞ്ഞിരിക്കണം ഇനിയുള്ള എക്സാംസിന് തയ്യാറെടുക്കുമ്പോൾ എന്നാണ് ഈ ചോദ്യങ്ങളിൽ നമ്മൾ പഠിക്കേണ്ടത്. അടുത്തത്, മുഖ്യ ക്വാണ്ടം സംഖ്യ നാലായാൽ സാധ്യമായ ഓർബിറ്റലുകളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം മുഖ്യ ക്വാണ്ടം സംഖ്യ നാല് എന്ന് പറയുമ്പോൾ principal quantum number N is equal to എത്രയാണ്? ഫോർ എന്നാണ് തന്നിരിക്കുന്നത്. Principal quantum number N is equal to four എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സാധ്യമായ ഓർബിറ്റലുകളുടെ എണ്ണം ചോദിച്ചാൽ എളുപ്പത്തിൽ പഠിക്കാനായിട്ട് എന്താണ്? N is equal to four ആണെങ്കിൽ ഓർബിറ്റലുകളുടെ എണ്ണം കാണാനായിട്ട് ഫോറിന്റെ സ്ക്വയർ എത്രയാ? സിക്സ്റ്റീൻ ചെയ്താൽ മതി. ഫോർ സ്ക്വയർ എത്രയാ? സിക്സ്റ്റീൻ ചെയ്താൽ മതി അല്ലേ? ഇനി എങ്ങനെയാണ് ഈ പതിനാറ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ ആ നാല് എന്ന് പറയുമ്പോൾ ഫോറിന് എസ് ഉണ്ട്, പി ഉണ്ട്, ഡി ഉണ്ട്, എഫ് ഉണ്ട്. എസ്സിൽ ഒരെണ്ണം, പിയിൽ മൂന്നെണ്ണം, ഡിയില് അഞ്ചെണ്ണം അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം. എഫിലേക്ക് വരുമ്പോ ഏഴെണ്ണം അല്ലേ? എഫിലേക്ക് വരുമ്പോ ഏഴെണ്ണം. അപ്പോ ഏഴും അഞ്ചും പന്ത്രണ്ട്, പന്ത്രണ്ട് മൂന്നും പതിനഞ്ച്, പതിനഞ്ച് ഒന്നും പതിനാറ്. ക്ലിയർ അല്ലേ? അല്ലേ? ഇങ്ങനെയാണ് സാധ്യമായ ഓർബിറ്റലുകൾ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അപ്പൊ പിക്കാണെങ്കിൽ മൂന്ന് നമ്മളിങ്ങനെ ബ്ലോ കോളം പോലെ വരയ്ക്കും അല്ലേ? അപ്പൊ പിക്ക് മൂന്ന്, എസിന് ഒന്ന്, ഡിക്ക് അഞ്ച്, എഫിന് ഏഴ്. അപ്പോ ഫോർ എന്ന് പറയുമ്പോൾ ആ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ അല്ലെങ്കിൽ N is equal to four എന്ന് പറയുമ്പോൾ അവിടെ എസ് പി ഡി എഫ് വരെ വരുന്നുണ്ട്. അവിടെ ആ എത്രയാണ് സാധ്യമായ ഓർബിറ്റലുകൾ? ആ എഫിന് ഏഴുണ്ട്, ഏഴും ഡിയുടെ അഞ്ചും ആകുമ്പോൾ ഏഴും അഞ്ചും പന്ത്രണ്ട്, പിയുടെ മൂന്നാവുമ്പോൾ പന്ത്രണ്ട് മൂന്നും പതിനഞ്ച്, എസിന്റെ ഒന്നാവുമ്പോൾ പതിനാറ്. അപ്പോൾ അല്ലെങ്കിൽ ഫോർമുല വെച്ച് പറയുമ്പോൾ ഫോർ സ്ക്വയർ, അതായത് പതിനാറ്. ക്ലിയർ അല്ലേ? ഓർബിറ്റലുകൾ പതിനാറ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ് മുഖ്യ ക്വാണ്ടം സംഖ്യ മൂന്നാണ്, അതായത് n is equal to three ആണ്. അങ്ങനെയാണെങ്കിൽ സാധ്യമായ ഓർബിറ്റൽസ് ഓർബിറ്റലുകൾ എത്രയാണ് എന്ന് ചോദിച്ചാൽ അവിടെ എന്ത് ചെയ്താൽ മതി? Three square is equal to nine വരും. Three square is equal to nine. അതായത് ത്രീ എന്ന് പറയുമ്പോൾ എസ് പി ഡി ഉള്ളൂ, ശരിയല്ലേ? എസിന് ഒന്ന്, പിക്ക് വരുമ്പോൾ മൂന്ന്, ഡിക്ക് വരുമ്പോൾ അഞ്ച് അല്ലേ? അപ്പൊ എത്രയായി? അഞ്ച്, അഞ്ച് മൂന്ന് എട്ട്, ഒന്നും ഒമ്പത്. ക്ലിയർ അല്ലേ? അഞ്ച് മൂന്ന് എട്ട് ഒന്നും ഒമ്പത്. അല്ലെങ്കിൽ നമുക്ക് ഫോർമുല ഉപയോഗിച്ചാൽ ആ എത്രയാണോ എന്നിന്റെ വാല്യൂ അതിന്റെ സ്ക്വയർ ചെയ്യുമ്പോൾ ഓർബിറ്റലുകളുടെ എണ്ണം കിട്ടും. ത്രീ സ്ക്വയർ നയൻ എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? നയൻ എന്ന് കിട്ടും. അടുത്തത് ത്രീ ഡി ഓർബിറ്റലിലുള്ള ഒരു ഇലക്ട്രോണിന് സാധ്യമായ എൻ, എൽ, എം എന്നിവയുടെ മൂല്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ത്രീ ഡി ഓർബിറ്റലിലുള്ള ഒരു ഇലക്ട്രോണിന് സാധ്യമായ എൻ, എൽ, എം എന്നിവയുടെ മൂല്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ത്രീ ഡി ഓർബിറ്റൽ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ എൻ എന്താണ്? N is equal to three ആണ്. ത്രീ ഡി എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ N is equal to three ആണ്. അപ്പൊ N is equal to three ആണെന്ന് ഉറപ്പാ. അതുകൊണ്ട് തന്നെ N is equal to two, N is equal to one. ആ ഓപ്ഷൻസ് അവിടെ നോക്കേണ്ട കാര്യം പോലും ഇല്ല, അത് രണ്ടും അല്ല അല്ലേ? ത്രീ ഡി എന്ന് പറയുമ്പോൾ ആദ്യം കിടക്കുന്ന ആ വലിയ ഇന്റഗ്രൽ നമ്പർ എപ്പോഴും എന്നിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ത്രീ ഡി എന്ന് പറയുമ്പോൾ N is equal to three ആണ്. അപ്പൊ N is equal to two, N is equal to one എന്ന് പറയുന്ന ഓപ്ഷൻസ് അവിടെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ല, ശരിയല്ലേ? പിന്നെ ഇനി ഇവിടെ രണ്ട് ഓപ്ഷൻ ഇതിലുണ്ട്, N is equal to three, N is equal to three. ഇനി നമുക്ക് എല്ലിന്റെ വാല്യൂ നോക്കാം അല്ലേ? ഏതാ തന്നിരിക്കണേ? ഡി ആണ് തന്നിരിക്കണേ. ഏതാ തന്നിരിക്കണേ? ഡി ആ തന്നിരിക്കണേ. അപ്പൊ L is equal to zero ആവുമ്പോ എസ് ആണ്, L is equal to one ആവുമ്പോ പി ആണ്, L is equal to two ആവുമ്പോ ഡി ആണ്, L is equal to three ആവുമ്പോ എഫ് ആണ് അല്ലേ? L is equal to zero ആവുമ്പോ S, L is equal to one ആവുമ്പോ P, L is equal to two ആവുമ്പോ D, L is equal to three ആവുമ്പോ എഫ് ആണ്. അപ്പൊ ഇവിടെ ത്രീ ഡി എന്ന് പറയുമ്പോ ഡി ആവുമ്പോ എന്താണ്? L is equal to two ആണ് അല്ലേ? ഡി വരുമ്പോ എൽ is equal to എത്ര? ടു ആണ്. അപ്പൊ നോക്കിയേ, L is equal to two വരുന്നത് ഇവിടെയല്ലേ? L is equal to one വന്നാൽ എന്താ? പി ആണ്. അപ്പൊ അത് തെറ്റാണ്. അപ്പൊ എ ആണ് ഇവിടെ right answer. L is equal to two വരണം, N is equal to three വരണം. ഇനി എമ്മിന്റെ വാല്യൂസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ എമ്മിന് two L plus one values ഉണ്ടായിരിക്കും അല്ലേ?
എമ്മിന് എപ്പോഴും എന്താണ് two L plus one values ഉണ്ടാവും. അപ്പൊ ഇവിടെ L is equal to two ആവുമ്പോൾ എന്താണ് ടു ഇൻറ്റു ആ ടു എത്രയാ? Two into two plus one, two into two four plus one five ആയിരിക്കും. അപ്പൊ എന്തൊക്കെ വരും? L is equal to two എന്നാ പറഞ്ഞിരിക്കണേ. അപ്പൊ എമ്മിന്റെ വാല്യൂസ് എഴുതാനായിട്ട് minus two minus one zero one two, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വാല്യൂസ്. അപ്പൊ two L plus one values ആയിരിക്കും എമ്മിനുണ്ടായിരിക്കുക. ആ അതില് അപ്പോൾ സാധ്യമായത് ഈ N is equal to three, L is equal to two, M is equal to minus one. ഇതാണ് അതിൻ്റെ റൈറ്റ് ആൻസർ. അപ്പൊ നമ്മളിവിടെ പഠിക്കേണ്ടത് എന്താണ്? ആ ഈ ത്രീ ഡി എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ത്രീ എന്ന് പറയുന്നത് എന്നിൻ്റെ വാല്യൂ ഇതായിട്ട് എടുക്കണം. ഡിയുടെ എന്ന് പറയുമ്പോൾ ഡി വരണമെങ്കിൽ എന്ത് വേണം? L is equal to two ആയിരിക്കണം. ഇനി മിസ് വേറൊരു എക്സാമ്പിൾ പറയാം. എന്താണ്? ഫൈവ് എസ് എന്ന് പറഞ്ഞു അല്ലേ? ഫൈവ് എസ് എന്ന് പറഞ്ഞ എന്താ? N is equal to five ആണ്. ആ L is equal to S വരണമെങ്കിൽ എന്ത് വേണം? L is equal to zero വരണം. L is equal to zero വരുമ്പോഴാണ് എസ് ആകുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി എന്താണ്? ആ ത്രീ ഡി എന്ന് പറഞ്ഞു അല്ലേ? ത്രീ ഡി എന്ന് പറയുമ്പോൾ N is equal to three, ആ L is equal to two. D എന്ന് പറയുമ്പോൾ L is equal to two ആയിരിക്കും. ഓക്കെ, ഇനി എഫ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇപ്പൊ ഫൈവ് എഫ് എന്ന് പറഞ്ഞു. ഇപ്പൊ ഫൈവ് എഫ് എന്ന് പറയുമ്പോൾ എന്താണ്? N is equal to five ആണ്. എൽ is equal to എത്രയാണ്? എഫ് വരുമ്പോൾ L is equal to three ആണ്. Okay, N is equal to five ആണ്, L is equal to three ആണ്. അപ്പൊ നമ്മൾ നോക്കൂ, ഇത്രയേ ഉള്ളൂ ഇവിടെ പഠിക്കാനായിട്ട്. വലിയ chemistry ഒന്നും പഠിക്കണ്ട. ജസ്റ്റ് എൽ സീറോ ആവുമ്പോൾ എല്ലിന്റെ വാല്യൂ സീറോ ആയാൽ എസ് ആണ്, എല്ലിന്റെ വാല്യൂ വൺ ആയാൽ പി ആണ്, എല്ലിന്റെ വാല്യൂ ടു ആയാൽ ഡി ആണ്, എല്ലിന്റെ വാല്യൂ ത്രീ ആയാൽ എഫ് ആണ്. അങ്ങനെ പഠിക്കുക. ഓക്കെ, പിന്നെ എന്നിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഫസ്റ്റ് കാണുന്നത് തന്നെ എന്നിന്റെ വാല്യൂ ആണ്. അപ്പൊ അത് വെച്ച് നമുക്ക് ചിലതൊക്കെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഇത്തരത്തിൽ ഈ ചോദ്യം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കണ്ടാലൊരു പ്ലസ് വൺ ടെക്സ്റ്റിലുള്ളതാണെങ്കിൽ പോലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇവിടെ സാധ്യമായത് ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചത് അറ്റോമിക് സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട ആ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഇത്തരത്തിലുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ ഞങ്ങൾ ഓരോരുത്തരും എത്തുന്നത്. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം പഠിച്ചാലാണ് എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കാൻ പറ്റുക, അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എത്രത്തോളം വരുന്നുണ്ട് അതിനനുസരിച്ചുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ഓരോ ക്ലാസ്സുകളും വരുന്നത്. അവിടെ നിങ്ങൾക്ക് മുന്നൂറ് മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ എൻറ്റയർ സിലബസും ലൈവ് ക്ലാസ്സുകളിലൂടെ തന്നെ നിങ്ങൾക്ക് റെഡിയാക്കി തരികയാണ്. നിങ്ങൾക്ക് exams, daily exams, model exams എല്ലാം ഉൾപ്പെടെയാണ് അവിടെ വരുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ റെഗുലർ ബാച്ച് ക്ലാസ്സുകളുമുണ്ട്. അവിടെ നിങ്ങൾക്ക് ഈ എല്ലാ ടോപ്പിക്സും, ഇതെല്ലാം നമ്മൾ ക്ലാസ്സിൽ ആപ്പിലുള്ള ക്ലാസ്സുകളാണ്. ഇത്തരത്തിൽ വേണ്ടത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വരുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺ മാറുന്നതനുസരിച്ച് നിങ്ങൾക്ക് സിലബസിലേക്ക് ആഡ് ചെയ്ത് നിങ്ങൾക്ക് അവിടെ ക്ലാസ്സുകളായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഈ നമ്പറിൽ വിളിച്ച് ജോയിൻ ചെയ്യുക. നിങ്ങളുടെ L P S A U P S A പഠനം കോമ്പറ്റീറ്റീവ് ക്രാക്കറിനോടൊപ്പം ആവട്ടെ, നിങ്ങൾക്ക് റാങ്കിലേക്ക് എത്തട്ടെ. അപ്പോൾ അടുത്ത അധ്യാപകരിൽ ഒരാൾ നിങ്ങളാവാനായിട്ട് eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് വിളിക്കുക, ജോയിൻ ചെയ്യുക. അവിടെ സയൻസ് ക്ലാസ്സുകളുമായിട്ട് ഞാനും ഉണ്ടാകും. All the best. Thank you.